നമസ്കാരം. ദക്ഷിണ ലബനനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 7 ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഇവരിൽ ചിലർ ഹിസ്ബുള്ളയുടെ തന്നെ പ്രമുഖരായ നേതാക്കളാണ്. കഴിഞ്ഞ ദിവസം 100ഓളം റോക്കറ്റുകളാണ് ലബനനിൽ നിന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ചത്. ഇതിന് തിരിച്ചടിയായിട്ടാണ് ഇസ്രായേൽ സൈന്യം ഗാസയിലെ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ കനത്ത തിരിച്ചടി നൽകിയത്. തൈർ ഹർഫ എന്ന ഗ്രാമത്തിലാണ് പ്രധാനമായും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇവിടെയാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ അവരുടെ റോക്കറ്റുകൾ അയക്കുന്ന അതിൻ്റെ സംവിധാനങ്ങളൊക്കെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നത്. ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസം നിരന്തരമായി റോക്കറ്റുകൾ അയച്ചത് ഈ ഭാഗത്ത് നിന്നാണ് എന്നും ഇസ്രായേൽ സംശയിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഈ സ്ഥലം കണ്ടുപിടിച്ച് അവിടേക്ക് ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റും മറ്റ് ആയുധങ്ങളുമൊക്കെ പ്രയോഗിക്കുന്നതിൽ വിദഗ്ധനും ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ആളുമായ മുഹമ്മദ് നജാമിനെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ സൈന്യം പ്രധാനമായും ഈ മേഖലയിൽ ആക്രമണം നടത്തിയത്. ഇയാൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒപ്പം ഇയാളുടെ പല കൂട്ടാളികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റുകൾ അയക്കുന്നതിനും ആക്രമണം നടത്തുന്നതിനുമൊക്കെ തന്നെ നേതൃത്വം കൊടുത്തിരുന്നത് ഈ നജാമാണ്. ഇയാളുടെ അനന്തരവനായ സുൽഫിക്കർ റദ്വാനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഐത്ത അൽ ജബാൽ എന്ന മേഖലയിലാണ് ഇയാളും അനന്തരവനും താമസിച്ചിരുന്നത്. ഇവരുടെ വസതിക്ക് നേർക്കാണ് ആക്രമണം നടന്നത്. നേരത്തെ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മറ്റൊരു നേതാവായ സയ്യദ് മുഹമ്മദ് ദയബ് കൊല്ലപ്പെട്ടിരുന്നു. ഇയാളും ഇത്തരത്തിലുള്ള റോക്കറ്റുകളും മിസൈലുകളുമൊക്കെ ഇസ്രായേലിലേക്ക് അയക്കുന്നതിന് നേതൃത്വം നൽകിയിരുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. മെയ്സ് അൽ ജബാലിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ മറ്റൊരു ഹിസ്ബുള്ള നേതാവിനെയും വധിച്ചിട്ടുണ്ട്. എന്നാൽ ഇയാളുടെ പേര് വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. ഇയാളിൽ നിന്ന് വൻതോതിലുള്ള വെടിക്കോപ്പുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. തങ്ങളുടെ 7 പ്രവർത്തകർ കൊല്ലപ്പെട്ട കാര്യം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേൽ ആക്രമിച്ചതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള തീവ്രവാദികളും ഇസ്രായേലിനെതിരെ രംഗത്തിറങ്ങിയത്. ഒക്ടോബർ 7 മുതൽ ഇന്ന് വരെ 427 ഹിസ്ബുള്ള ഭീകരരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ രാവിലെയാണ് ഇസ്രായേലിലേക്ക് ഏതാണ്ട് 100ഓളം റോക്കറ്റുകൾ ഹിസ്ബുള്ള തീവ്രവാദികൾ അയച്ചത്. ഇതിന് തിരിച്ചടി നൽകുക തന്നെയായിരുന്നു ഇസ്രായേലിൻ്റെയും ഉദ്ദേശ്യം. ഇവരയച്ച പല റോക്കറ്റുകളും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർക്കുകയായിരുന്നു. ഹിസ്ബുള്ള ഭീകരർ അയച്ച പല റോക്കറ്റുകളും വനമേഖലയിലാണ് ചെന്ന് പതിച്ചത്. ഇവ ലക്ഷ്യം തെറ്റിയാണ് വനമേഖലയിലേക്ക് ചെന്ന് വീണത്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിലൊക്കെ തന്നെ വൻതോതിലുള്ള തീപിടുത്തമുണ്ടായതായി റിപ്പോർട്ടുണ്ട്. കിരിയത്ത് ഷമോണ മേഖലയിലേക്ക് മാത്രം ഹിസ്ബുള്ള തീവ്രവാദികൾ ഇന്നലെ 40ഓളം റോക്കറ്റുകളാണ് അയച്ചത്. ഏതായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവരും ഇപ്പോൾ ആകെ ആശയക്കുഴപ്പത്തിലാണ്. കാരണം ഇസ്രായേൽ ആക്രമണം വൻതോതിൽ ശക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ അതിർത്തി മേഖലയിലാണ് ലെബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ ലെബനനുള്ളിലേക്ക് കടന്ന് അതിൻ്റെ ഉൾഭാഗങ്ങളിലും കടന്നു ചെന്ന് ഹിസ്ബുള്ള തീവ്രവാദികളുടെ താവളങ്ങൾ കണ്ടുപിടിച്ച് ആക്രമിക്കുന്നത് ഇസ്രായേലും പതിവാക്കിയിരിക്കുകയാണ്. ഏതായാലും വരും നാളുകളിൽ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തി വിമതരും എല്ലാം തന്നെ പൂർണ്ണമായും ഇല്ലാതാകും എന്ന് തന്നെയാണ് ഇസ്രായേലിൻ്റെ പ്രതീക്ഷ. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നൽകുന്ന പ്രതിരോധ സഹായവും ഇതിന് അവർക്ക് ഏറെ തുണയായി മാറുന്നുണ്ട്.